ഇടിമിന്നലിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ വീട് പ്രൊട്ടക്ട് ചെയ്യുന്നത്?
Lightning protection, surge protection, chemical earthing. ഇത് 20 മീറ്റേഴ്സ് ആണ് കവറേജ് കിട്ടുന്നത്.
2000 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ് അതിലൊക്കെ വരുമ്പോഴത്തേക്കും ഇത് മതിയാവുമോ?
59,900 മുതൽ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട്
ഈ പറഞ്ഞ സർജ് പ്രൊട്ടക്ഷൻ device ആണ് നമ്മൾ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഡിവൈസസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. സോളാറിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ പ്രോഡക്ട്സ് ആണ്.
ചെയ്യുന്നത് ശരി.
ഇത് രണ്ടും കൂടെ ഫയർ ചെയ്തിട്ട് ഇത് ഒന്നാവുക ചെയ്തിട്ടുള്ളത്.
ആ അത് ശരി.
മനസ്സിലായി?
ഇത് നമസ്കാരം. നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്ക് അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പല തരത്തിലുള്ള പ്രൊട്ടക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പൂപ്പലിൽ നിന്ന്, പായലിൽ നിന്ന്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇടിമിന്നലിൽ നിന്ന്. ഇതെങ്ങനെ നമ്മുടെ വീട് പ്രൊട്ടക്റ്റ് ചെയ്യും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ 3.5 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, നമ്മുടെ ഇടിമിന്നലിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ വീട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൽസേഫിലാണ്, Elsafe ഇന്ത്യ. അവർ നമുക്ക് വളരെ പ്രോപ്പറായിട്ട് ഇതെങ്ങനെ ചെയ്യണം, എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്, അത് എത്ര രൂപയാവും, ഏകദേശം എത്ര രൂപ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഓൾ അബൌട്ട് ഹോം പ്രൊട്ടക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇത് തന്നെയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ ഉള്ളത് മനീഷാണ്.
ഹായ്.
നമസ്കാരം. Elsafe ഇന്ത്യ, ഇത് എവിടെയാണ് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാട്ടെ?
അതെ, ഇതിപ്പോൾ നമ്മുടെ Kakkanad ആണ്.
ആ,
ഓക്കെ. അപ്പോൾ നമ്മുടെ കമ്പനിയെ പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം സ്റ്റാർട്ട് ചെയ്തത് ഡൽഹിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഡൽഹിയിലാണ്. ഓ
അതെ. അപ്പോൾ ഡൽഹിയിൽ നമുക്ക് ഓഫീസുണ്ട്. ഡൽഹി ബഹാദൂർഗഡിൽ നമുക്കൊരു ഫാക്ടറി ഉണ്ട്.
ഓ,
അതേമാതിരി തന്നെ നമുക്ക് ബാക്കി വരുമ്പോൾ സൗത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, കൊച്ചി ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് കൊച്ചിയിലാണ്.
അതെ, നമ്മളിരിക്കുന്നത് കൊച്ചിയിലാണ്.
യെസ്
അപ്പോൾ നമുക്ക് പാലക്കാട് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലും ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ കേരളം നമുക്ക് സൗത്തിലേക്കുള്ള സപ്ലൈ എല്ലാം നമുക്ക് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നാണ് പോകുന്നത്.
യെസ്. ശരിക്കും പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ, അതുപോലെ റെസിഡൻഷ്യൽ, ഏത് പ്രോജക്റ്റും നമ്മളെടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ്, കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ തന്നെ.
എർത്തിങ്ങിന്. അതെ അതെ, ഷുവർ. അതെ അതെ.
നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് വന്നാലോ?
ആദ്യം
ഇതിൽ എനിക്കൊരു പ്രധാന സംഗതി പറയാനുണ്ട്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. പറഞ്ഞേട്ടെ, തുടങ്ങിയാട്ടെ.
ഓക്കെ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lightning protection, surge protection, chemical earthing, ഈ പറഞ്ഞ മൂന്ന് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് ആണ് ചെയ്യുന്നത്.
ഓ
നമ്മൾ ഇൻഡസ്ട്രിയൽ, അതുമാതിരി തന്നെ നമ്മൾ എന്താ പറയുക, വലിയ വലിയ ഹൈ റൈസ് ബിൽഡിങ്സ്, റെസിഡൻഷ്യൽ, ഇതുമാതിരി നമ്മൾ എല്ലാ ആപ്ലിക്കേഷനും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ചെയ്യുന്നുണ്ട്.
നമുക്ക് Lightining പ്രൊട്ടക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏർലി സ്ട്രീമർ എമിഷൻ എന്ന് പറഞ്ഞ ടെർമിനലുണ്ട്.
ഓക്കെ.
അത് NFC എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡിലാണ് അത് വർക്ക് ചെയ്യുന്നത് ബേസിക്കലി.
ഓരോന്നിനും ഓരോ സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ടോ?
അതെ അതെ, എല്ലാത്തിനും സ്റ്റാൻഡേർഡ് ഉണ്ട്. അതായത് നമുക്ക് ESC എന്ന് പറഞ്ഞ ടെർമിനൽ നാഷണൽ ഫ്രഞ്ച് സ്റ്റാൻഡേർഡ് 17102-ലാണ് അത് വർക്ക് ചെയ്യുന്നത്.
ശരി.
അതേ സമയത്ത് നമുക്ക് കൺവെൻഷണൽ Lightining പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉണ്ട്. Conventional lightning protection system IEC IECയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ IEC basically recommend ചെയ്യുന്നത് കൺവെൻഷണൽ Lightining പ്രൊട്ടക്ഷൻ സിസ്റ്റമാണ്. ESC basically recommend ചെയ്യുന്നത്, അതായത് ESC basically standard എന്ന് പറയുന്നത് NFC എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡാണ്. നേരത്തെ വ്യക്തമായിട്ട് പറയുകയാണ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലരും ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്.
ശരി, ഓക്കെ,
അതായത് IEC പറയുന്നത് കൺവെൻഷണൽ ആണല്ലോ, ESC അല്ലല്ലോ.
ആ
ഓക്കെ, IEC എന്ന് പറയുന്ന സാധനം ബോഡി പറയുന്നത് കൺവെൻഷണൽ ചെയ്യാനാണ്. അതേ സമയത്ത് NFCയുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് ESC ആണ്.
ഓ
അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള നാഷണൽ ഫ്രണ്ട് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ ESCക്ക് ഒരു സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഈ NFCക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ ഇതിന് വേണ്ടിയിട്ടുള്ള NFC testing ചെയ്യുന്നുണ്ട്. അതുമാതിരി നമുക്ക് ഇന്ത്യയിൽ CPRI ടെസ്റ്റിങ്ങും ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, ഈ പറഞ്ഞ ടെസ്റ്റിംഗ് എല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും വരുന്നത്.
വരുന്നത്.
അതെ.
ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ രീതിയിൽ നമ്മളൊരു വീട്, അതായത് ഒരു സാധാരണ ഒരു വീട്ടിലേക്ക് 2000 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ് അതിലൊക്കെ വരുമ്പോഴത്തേക്കും ഇത് മതിയാവുമോ? റെസിഡൻഷ്യൽ എന്നുള്ള കോൺസെപ്റ്റ് ഞാൻ ചോദിക്കാം.
ഓക്കെ, റെസിഡൻഷ്യലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മൂന്ന് പ്രൊഡക്ട്സ് ആണുള്ളത്.
ഓക്കെ,
ഒന്ന് ടെക്സൈഡ് ഈ ടെക് 1000 എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ.
ഇത്
അതെ, ഇത് LSCയുടെ തണ്ടർ ഗാർഡ് 30 എന്ന് പറഞ്ഞൊരു മോഡൽ.
ഓ
പിന്നെ ഓൾടെക്കിൻ്റെ ടെറാ സ്ട്രീമർ 20 എന്ന് പറഞ്ഞ മോഡൽ.
ഓ
ഓക്കെ, ഈ പറഞ്ഞ രണ്ട് മോഡൽസിനും നമുക്ക് 60 മീറ്റേഴ്സ് വരെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കവറേജ് കിട്ടും.
കവറേജ് കിട്ടും.
അതെ, കവറേജ് കിട്ടും.
ഓ
ഇത് രണ്ടും ESC terminals ആണ്.
ഓക്കെ
ഇത് എയർ ഗ്യാപ്പ് ടെർമിനലാണ്. ഇതിൽ 20 മീറ്റേഴ്സ് ആണ് നമുക്ക് കവറേജ് കിട്ടുന്നത്.
ഓക്കെ,
ഓക്കെ, ഇത് പറയുമ്പോൾ നമുക്കൊരു 2000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
ഓ
അതേ സമയത്ത് ഇത് നമുക്ക് ഈ ഒരു കുറച്ചും കൂടെ അഡ്വാൻസ് ടെക്നോളജിയാണ് ഏർലി സ്ട്രീമർ എമിഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഒരു അപ്വേർഡ് സ്ട്രീമർ അയോണൈസേഷൻ നടക്കുന്ന ഒരു ടൈപ്പ് ഒരു ടെക്നോളജിയാണ്. ആസ് പെർ NFC 17102 ആണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, യെസ്,
ഇതും അങ്ങനെ തന്നെയാണ് ഓൾടെക് US model.
Okay,
ഇതും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഈ പറഞ്ഞ മാതിരി NFC 17102 അനുസരിച്ചിട്ടാണ് ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ പാക്കേജ് എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, നമ്മൾ റെസിഡൻഷ്യൽ പാക്കേജിലേക്ക് വരുന്ന സമയത്ത് ഈ കേരള Lightining പ്രൊട്ടക്ഷനോട്, അതായത് Elsafe ഇന്ത്യക്കകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ റെസിഡൻഷ്യലിന് നമ്മൾ ഒരു പ്രത്യേകം ഒരു പേജ് കൊടുത്തിട്ടുണ്ട്.
വെബ്സൈറ്റ് ഉണ്ട്.
അതെ, Elsafe ഇന്ത്യയുടെ വാസ്റ്റായിട്ടൊരു വെബ്സൈറ്റിനകത്ത് തന്നെ റെസിഡൻഷ്യൽ എന്ന് പറഞ്ഞിട്ട് കേരള Lightining, അതായത് കേരളത്തിലെ Lightining പ്രൊട്ടക്ഷന് വേണ്ടി പാക്കേജസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
അതായത് നമുക്ക് ഈ പറഞ്ഞ ടെക്സൈലിലേക്ക് വരുന്ന സമയത്ത് 59,900 മുതൽ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ഓ,
അതെ, നമുക്ക് ഓൾടെക്കിലേക്ക് വരുന്നത് ഏറ്റവും ടോപ്പ്, അതായത് ഓൾടെക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 1,17,000 മുതൽ 1,49,000 വരെ ഏറ്റവും ടോപ്പ്. അതായത് നമുക്ക് 59,900 മുതൽ 1,49,000 വരെ നമുക്ക് പാക്കേജസ് ഉണ്ട്.
ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇതിനകത്ത് ഏത് വേണേൽ ഇത് ചെയ്യാനായിട്ട് ഒരു വീടിൻ്റെ അനുസരിച്ച്.
അതെ അതെ, നമുക്ക് 6 പാക്കേജസ് കൊടുത്തിട്ടുണ്ട്.
ഓ
നമുക്ക് ഓരോ ഡിഫറെൻറ്റ് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാതിരി നമ്മൾ പാക്കേജസ് കൊടുത്തിട്ടുണ്ട്.
യെസ്. ഇനി അടുത്ത നമ്മൾ ഇതിൽ നിന്ന് എങ്ങോട്ടാണ് വരേണ്ടത്?
അതെ, ഇതിൽ നിന്ന് നമുക്ക് ഈ പാക്കേജിനകത്ത്, അതായത് നമ്മൾ സാധാരണ ഒരു റെസിഡൻഷ്യലിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മൾ പറയണമല്ലോ, അല്ലേ?
അതെ
ഇപ്പം നമ്മളെല്ലാം കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളത്.
അതെ,
അപ്പം നമുക്ക് സാധാരണ ഇതിനകത്ത് കുറച്ച് സെക്ഷൻസ്, അതായത് നമ്മൾ മേലെ Lightining arrest വെക്കുന്ന സമയത്ത് ഒരു സിമ്പിളായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ മേലെ ഒരു ടെർമിനൽ, ഇപ്പം നമ്മളിപ്പോൾ ഇത് ടെക്സൈഡ് ടെർമിനൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ LSCയുടെ ടെർമിനൽ, ഈ ടെർമിനൽ മേലെ ഒരു ടെർമിനൽ വന്നു.
ഓക്കെ,
പിന്നെ നമ്മൾ മാസ്റ്റ് സെക്ഷൻ വന്നു, GI mast, FRP mast.
ഓ
അതായത് ഈ കാണിച്ച FR ഇത് ഗ്ലാസ് മാസ്റ്റാണ്.
ഓക്കെ.
ഓക്കെ, ഇത് ഇൻസുലേഷൻ മാസ്റ്റാണ്.
ദാ.
ആ അതെ. അപ്പോൾ ഈ FRP mast കഴിഞ്ഞിട്ട് GI mast, ആ ഒരു മാസ്റ്റിൻ്റെ സെക്ഷൻ.
യെസ്.
പിന്നെ ഡൗൺ കണ്ടക്ടർ, വി ഗാർഡിൻ്റെ 50 square mm cable, 50 square mm V ഗാർഡിൻ്റെ അല്ലെങ്കിൽ പോളിക്യാബിൻ്റെ കേബിൾ.
ദാ ഈ രണ്ടിൻ്റെ നിങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ അല്ലേ?
അതെ അതെ, റെസിഡൻഷ്യൽ സാറിന് നമ്മൾ പാക്കേജിനകത്ത് വി ഗാർഡിൻ്റെ കേബിളാണ് കൊടുക്കുന്നത്.
യെസ്. ഓക്കെ
അപ്പോൾ വി ഗാർഡിൻ്റെ കേബിൾ നമ്മൾ 25 മീറ്റേഴ്സ് നമ്മൾ ഡൗൺ കണ്ടക്ടർ വന്നു.
ഓക്കെ.
പിന്നെ എർത്തിങ്ങിൻ്റെ പാർട്ട് വന്നു.
ഓ
എർത്തിങ്ങിൻ്റെ പാർട്ട് വരുന്ന സമയത്ത് ഈ 2 മീറ്ററിൻ്റെ നമ്മൾ എന്താ പറയുക കോപ്പർ ബോണ്ടഡ് റോഡ് എർത്തിങ് വന്നു. പിന്നെ അതിൻ്റെ കോമ്പൗണ്ട് ആ ഒരു സെക്ഷൻ വന്നു.
യെസ്.
പിന്നെ വരുന്നത് സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസിൻ്റെ സെക്ഷനാണ്.
Surge protection പലപ്പോഴും ആൾക്കാർ അതിൻ്റെ കൂടെ വരുന്നതാണോ അല്ലെ ഇതിന് വേണോ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട് അല്ലേ?
അതെ, പക്ഷേ അതെ, അതേ സമയത്ത് ഈ പറഞ്ഞ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഡിവൈസസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അല്ലേ?
വന്നാട്ടെ. യെസ്
അപ്പോൾ നമ്മളിത് മെയിൻ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൽ ഈ പറഞ്ഞ എന്താ പറയുക സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസും കൂടെ നമ്മൾ വെച്ച് കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു, ഞാൻ സിമ്പിളായിട്ട് പറയുകയാണ്, നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാതെ എലാബറേറ്റ് ചെയ്ത് പറയാതെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു പാക്കേജ് എന്ന് പറയുന്നത്.
യെസ്. Surge protection ഉൾപ്പെടെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തുക.
അതെ, എല്ലാം, അതായത് ഒരു വീടാണെങ്കിൽ ഒരു ഫുള്ളി അത് 100% നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന മാതിരിയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത്.
യെസ്. പലപ്പോഴും ഇത് ഈ പറഞ്ഞ ഇടിമിന്നൽ രക്ഷാചാലകം വെക്കുമ്പോഴത്തേക്ക് surge protection വേണമെന്ന് ചിന്തിക്കുന്നവരോട് യഥാർത്ഥത്തിൽ ഇതുകൂടെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ എന്നാണോ?
അതെ, 100% ഇതും കൂടെ ആയാലേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ നമ്മുടെ എല്ലാ പാക്കേജിനും കൂടെ നമ്മൾ 15 years warranty നമ്മൾ Lightining പ്രൊട്ടക്ഷന് കൊടുക്കുന്നുണ്ട്.
ഞാൻ യെസ്, വാറണ്ടി ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അതെ അതെ,
ഈ വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് അങ്ങനെ പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ ഈ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്ക്?
ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്ക് വേറെ പ്രശ്നമൊന്നും വരില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാം യൂസ് ചെയ്യുന്ന മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഡൗൺ കണ്ടക്ടർ യൂസ് ചെയ്യുന്ന കോപ്പറാണ്, മേലെ യൂസ് ചെയ്യുന്നത് SSR ആണ്. പിന്നെ നമ്മൾ എർത്തിലേക്ക് വരുന്ന സമയത്തും കോപ്പറും മെയിൻ്റനൻസ് ഫ്രീ എർത്തിങ്ങും ആണ് യൂസ് ചെയ്യുന്നത്.
ഓ ഓ
പിന്നെ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസിനാണ് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരാൻ, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസിനകത്ത് ഈ പറഞ്ഞ ഇതിനകത്ത് ഒരു ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ടില്ലേ, ഇതിൽ നമുക്കൊരു ഗ്രീൻ ഫ്ലാഗ് ഉണ്ട്.
ആ യെസ്.
അപ്പോൾ ഇത് നമ്മൾ ഇൻ കേസ് റിവേഴ്സ് വന്ന് ഇത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് റീപ്ലേസ് ചെയ്യണം.
ഓ ഓക്കെ ഓക്കെ,
ഓക്കെ, ഇപ്പം നമ്മൾ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 ഇയർ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാറ്ററേജ് നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്ററേജ് റീപ്ലേസ്, അതെ, കാറ്ററേജ് മാറിയാൽ മതി.
മാറിയാൽ മതി. ഓ, earthing ചെയ്യുമ്പോഴും നമുക്ക് ഗ്രാഫൈറ്റ് ഇട്ടാണല്ലോ ചെയ്യുന്നത്, അതും ഇത്ര വർഷത്തിനകം മാറണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ, സാധാരണ എർത്തിങ്ങിന് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ 15 years ആണ് ഒരു മെയിൻ്റനൻസ് ഫ്രീ എർത്തിങ്ങിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്.
ശരി.
നമുക്ക് സാധാരണ ഒരു 5 years കൂടുമ്പോൾ എർത്തിങ് ടെസ്റ്റ് ചെയ്യണം.
ഓ
ഓക്കെ, ആ 5 years കൂടുമ്പോൾ എർത്തിങ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കുഴപ്പം, സാധാരണ 5 years വരെ മെയിൻ്റനൻസ് ഫ്രീ എർത്തിങ്ങിന് ഒന്നും വരാനില്ല.
വരില്ല. ഓക്കെ.
15 years ആണ് ഒരു കുഴപ്പമില്ലാതെ കമ്പനി പറയുന്ന ലൈഫ് എന്ന് പറയുന്നത്.
ഓ അത് നമ്മുടെ സർവീസിൽ വരുന്നതാണല്ലേ?
ഏതാ 5?
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും അത്?
ആ 5 yearsൽ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അതെ.
യെസ്. ഈ പാക്കേജ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ട്.
ഓക്കെ, പാക്കേജ് എന്ന് പറയുമ്പോൾ നമുക്ക് 6 ടൈപ്പ് ഓഫ് പാക്കേജസ് ആണ് ഉള്ളത്.
ഓ
ഓക്കെ, അതായത് ടെക്സായിയുടെ 2 പാക്കേജ്. ടെക്സായിക്ക് അതായത് ഏറ്റവും ബേസിക് സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള പാക്കേജ്.
ഓക്കെ.
പിന്നെ ടെക്സായിക്ക് കുറച്ച് പ്രീമിയം, അതായത് നമുക്ക് Lightining സ്ട്രൈക്ക് കൗണ്ടർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ ഓക്കെ.
അതായത് Lightining വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ സ്ട്രൈക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എത്ര കൗണ്ടായി എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതേമാതിരി തന്നെ നമ്മളൊരു ടെക്സൈഡ് തന്നെ പ്രീമിയം പാക്കേജിലേക്ക് വരുന്ന സമയത്ത്, അതായത് നെക്സ്റ്റ് പാക്കേജിലേക്ക് നമുക്കൊരു നോർമൽ പാക്കേജ് ഉണ്ട്, ഒരു അൾട്ടിമേറ്റ് പാക്കേജ് ഉണ്ട്. അൾട്ടിമേറ്റ് പാക്കേജിലേക്ക് വരുമ്പോൾ ഈ 50 kilo ampere surge protection ഡിവൈസിന് വരും നമ്മൾ 100 kilo ampere, 100 kilo ampere LSGയുടെ surge protection device ആവും.
100 ആവും. ഓ,
അതേമാതിരി തന്നെ നമുക്ക് ഇക്വ പൊട്ടൻഷ്യൽ ബോണ്ടിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിവൈസ് വരുന്നുണ്ട്.
ഓക്കെ
ഇക്വ പൊട്ടൻഷ്യൽ ബോണ്ടിങ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എർത്തിലേക്ക് വരുന്ന സമയത്ത് എർത്തിലേക്കാണ് ഇത് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ
എർത്തിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് എർത്തിലേക്കും ഈക്വൽ ആയിട്ട് കറണ്ടിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുമാതിരി തന്നെ തിരിച്ച് റിവേഴ്സ് വരില്ല.
യെസ്
അപ്പോൾ റിവേഴ്സ് വരാതിരിക്കും. അങ്ങനെയുള്ള കുറേ ഒരു കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ അതിനകത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പാക്കേജിനകത്ത് ആഡ് ചെയ്യും. അതുമാതിരി LSGക്കും രണ്ട് പാക്കേജ് ഉണ്ട്. ഒരു ബേസിക് പാക്കേജ്, LSGയുടെ ഒരു പ്രീമിയം പാക്കേജും LSGയുടെ അൾട്ടിമേറ്റ് പാക്കേജും. ആ പാക്കേജിനകത്തും ഈ പറഞ്ഞ ഡിവൈസുകളെല്ലാം വരും.
ഓക്കെ വരുന്നു.
LSGയും ഈ പറഞ്ഞ മാതിരി ഓൾടെക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് പാക്കേജ് ഉണ്ട്.
ഓക്കെ
ഒരു നോർമൽ പാക്കേജ് ഉണ്ട്, ഒരു അൾട്ടിമേറ്റ് പാക്കേജ് ഉണ്ട്.
യെസ്.
LSGയുടെ അൾട്ടിമേറ്റ് പാക്കേജിനകത്ത് നമുക്ക് വേറൊരു സാധനം കൂടെ വരുന്നുണ്ട്, ഒരു എക്സോതെർമിക് വെൽഡിംഗ് എന്ന് പറഞ്ഞിട്ട്.
ഓ
അത് നമുക്ക് ഒരു സ്പെഷ്യൽ ഒരു ഇതായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്കൊന്ന് കാണിച്ചു തരാം.
ഓ ഓക്കെ യെസ്. നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന റെസിഡൻഷ്യൽ, ഇനി ഇതൊരു കൺവെൻഷണൽ രീതി, കൺവെൻഷണൽ മെത്തേഡ് ഉണ്ടാവില്ല, അതുകൂടെ പറഞ്ഞോട്ടെ.
ഓക്കെ, കൺവെൻഷണൽ മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് ഓൾടെക് എന്ന് പറഞ്ഞ US based ബ്രാൻഡിൻ്റെയും അതുമാതിരി തന്നെ നമ്മുടെ LSG എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയും, ഈ രണ്ട് ബ്രാൻഡിൻ്റെയാണ് നമ്മൾ കൺവെൻഷണൽ ചെയ്യുന്നത്.
ഓ യെസ്.
അപ്പോൾ കൺവെൻഷണൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ അലുമിനിയത്തിലാണ് നമ്മൾ കൺവെൻഷണൽ ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പോൾ അലുമിനിയത്തിൻ്റെ സ്പൈക്സ് വരും നമുക്ക്. അലുമിനിയത്തിൻ്റെ ഈ പറഞ്ഞ കമ്പനി സ്പൈക്സ് ആണ്.
ഓക്കെ.
കമ്പനി സ്പൈക്സ് നമുക്ക് അലുമിനിയത്തിൽ വരും. അതുമാതിരി തന്നെ ഇങ്ങനെയുള്ള ക്ലാമ്പുകൾ, അതായത് ഈ പറഞ്ഞ ക്ലാമ്പ് എന്ന് പറയുന്നത് താഴേക്ക് നമ്മൾ ഡൗൺ കണ്ടക്ടർ റൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള HDPE clamp, ഇതെല്ലാം നമ്മൾ ഇന്റർ കണക്റ്റിംഗ് ക്ലാമ്പ്സ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പല പല ടൈപ്സ് ക്ലാമ്പുകൾ നമുക്ക് വരും.
ഓ യെസ്.
അപ്പോൾ ഇതിൻ്റെ ഒരു കൺവെൻഷണൽ ബേസിക് IEC അനുസരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ.
ഓക്കെ, കൺവെൻഷണൽ IEC അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കോർണേഴ്സും നമ്മൾ സ്പൈക്സ് വെക്കണം.
എല്ലാ കോർണേഴ്സിലും വരും.
അതെ, എല്ലാ കോർണേഴ്സിലും നമുക്ക് ഹിറ്റിനുള്ള ചാൻസസ് ഉണ്ട്.
ഓ
അപ്പോൾ എല്ലാ കോർണേഴ്സിലും നമ്മൾ ഈ പറഞ്ഞ സ്പൈക്ക് വെക്കണം.
ഓ
അതേ സമയത്ത് ഏറ്റവും ടോപ്പസ്റ്റ് പോയിന്റ് സ്പൈക്ക് വെക്കണം.
ഓ
പിന്നെ നമ്മൾ റിസ്ക് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ റിസ്ക് അസസ്മെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് കമ്പനിയുടെ സോഫ്റ്റ്വെയർ ഉണ്ട്, അതായത് ഓൾടെക്കിൻ്റെയും ഇതിൻ്റെയും സോഫ്റ്റ്വെയർ ഉണ്ട് നമുക്ക്.
ഓ
അപ്പോൾ സോഫ്റ്റ്വെയർ അനുസരിച്ച് നമ്മൾ റിസ്ക് അസസ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര, അതായത് ഏത് ലെവലിൽ നമ്മൾ ഇത് വർക്ക് ചെയ്യണം. അതായത് 10 മീറ്റേഴ്സിൽ വെക്കണം, 15 മീറ്റേഴ്സിൽ വെക്കണം, 20 മീറ്റേഴ്സിൽ വെക്കണം. അത് നമ്മൾ റിസ്ക് അസസ്മെൻറ്റ് ഉണ്ട്, ലെവൽ 1, ലെവൽ 2, ലെവൽ 3, ലെവൽ 4.
ശരി.
അപ്പോൾ ഇത് നമ്മൾ സോഫ്റ്റ്വെയറിലിട്ടിട്ട് റിസ്ക് അസസ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ കോർണേഴ്സ് കവർ ചെയ്യും, ഏറ്റവും ടോപ്പ് പോർഷൻ കവർ ചെയ്യും, എത്ര മീറ്റേഴ്സ് ആണോ അതെല്ലാം കവർ ചെയ്യും. പിന്നെ എല്ലാ കോർണേഴ്സ് കൂടിയും നമ്മൾ ഡൗൺ കണ്ടക്ടർ, അതായത് ഈ പറഞ്ഞ നമ്മൾ അലുമിനിയത്തിൻ്റെ ഈ പറഞ്ഞ 8 mm ഇത് കണ്ടക്ടർ റൂട്ട് ചെയ്യും.
ആ കൊടുക്കും. ഓ
കണ്ടക്ടർ റൂട്ട് ചെയ്തിട്ട് നേരെ താഴേക്ക് രണ്ട് കണ്ടക്ടർ താഴേക്ക് വരണം.
ഓക്കെ
കൺവെൻഷൻ അനുസരിച്ച് രണ്ട് കണ്ടക്ടർ താഴെ വന്നിട്ട് എർത്ത് ചെയ്യും.
ഓക്കെ.
ഓക്കെ, ഇതാണ് ഒരു കൺവെൻഷണൽ സിസ്റ്റം, ബേസിക് ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ പല സ്ഥലത്തു നിന്നും പല സ്ഥലത്തേക്കും പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബേസിക്കലി ക്ലാംസ് ആണ്. അത് ക്രോസ് വരും, 4 സൈഡ്സ് വരും.
ഉവ്വ.
അപ്പോൾ പല രീതിയിൽ വരും. അപ്പോൾ അതെല്ലാം നമ്മൾ ഈക്വലായിട്ട് കണക്ട് ചെയ്യാനുള്ള ക്ലാമ്പുകളാണ് ഈ കാണുന്നതെല്ലാം.
Yes yes.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പാൻഷൻ ജോയിൻ്റ് ആണ്. അതായത് ഇതിപ്പോൾ ഹീറ്റ് ആവുന്ന സമയത്ത് എക്സ്പാൻഷൻ ജോയിൻ്റ് എന്ന് പറയും.
ഓ
അപ്പോൾ ഇത് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ്സ് കൊടുക്കും, എക്സ്പാൻഡ് ആയി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ആ മനസ്സിലായി. യെസ്
മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സ് ആണ് ബേസിക്കലി ഈ കാണുന്ന ഓൾടെക്കിൻ്റെയും LSCൻ്റെയും പ്രോഡക്ട്സ് ആണ് ഈ കാണുന്നതെല്ലാം.
യെസ്. ഇത് ഞാൻ
ഇത് നമുക്ക് ഏത് ടൈപ്പ് ബിൽഡിങ്സിന് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
ബേസിക്കലി ഈ പറഞ്ഞ നമ്മൾ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ IEC അനുസരിച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ആ രീതിയിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യാ,
പിന്നെ ഇത് ഈ മോഡൽ, ഈ രണ്ട് മോഡൽസ് എന്ന് പറയുന്നത് ഇത് ബേസിക്കലി നമ്മൾ തന്നെ കഞ്ചിക്കോട് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന മോഡൽസാണ്.
നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്.
അതെ, ഇതൊക്കെ നമ്മൾ ഇത് ഈ പറഞ്ഞ ഈ കോപ്പറിനെ കാണുന്ന പ്രോഡക്ട്സ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണ്.
യെസ് യെസ്.
ഇതെല്ലാം നമ്മൾ സോളാറിന് സാധാരണ കൊടുക്കുന്ന നോർമലായിട്ട് നമ്മൾ സോളാറിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ പ്രോഡക്ട്സ് ആണ്.
ആ, ഞാൻ വീട്ടിൽ സോളാർ വെച്ചപ്പോൾ ഇതായിരുന്നു യൂസ് ചെയ്ത്. ഇത് വരുമ്പോഴേക്കും
അതെ, ഇത് ഓൾടെക്കിൻ്റെയാണ്.
ഓ
ഇത് ഓൾടെക്കിൻ്റെ 2 ഇത് നമുക്ക് ഈ പറഞ്ഞ ഹൈറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൾടെക്കിൻ്റെ 2 മീറ്ററിൻ്റെ ഇങ്ങനെ 2 മീറ്റർ വരും.
ആ ഹാ ഹാ ഹാ
ഇത് 1.5 മീറ്റർ ആണ്, 2 മീറ്റർ.
ഓക്കെ.
അതുമാതിരി നമുക്ക് പല ഹൈറ്റിലും നമുക്ക് സാധനം വരും.
യെസ്.
ലാസ്റ്റ് നമ്മളിപ്പോൾ KSEBയുടെ പെരിങ്ങൽക്കുത്ത് ഡാമിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പക്ക കൊമേഴ്ഷ്യൽ എന്നുള്ള കോൺസെപ്റ്റിൽ വരുന്ന സംഗതികളാണ്.
അതെ, കമേഴ്ഷ്യൽ റെസിഡൻഷ്യൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയേണ്ട അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചെയ്യാൻ സാധിക്കും. ഓ ഓ
അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റും. ബേസിക്കലി ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റെസിഡൻഷ്യലിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ എലിവേഷന് ഇത് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ, വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് പോകാനാണെങ്കിൽ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ട് പോകും. ഇത് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എലിവേഷനെ ബാധിക്കുന്ന മാതിരി ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം.
അതെ. ഇതെന്താണ് സാധനം?
ഇത് ആക്ച്വലി എക്സോതെർമിക് വെൽഡിംഗ് എന്ന് പറയും.
ഓ
എക്സോതെർമിക് വെൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഓയിൽ ഫീൽഡ്സ്, അതുമാതിരി തന്നെ ഈ ഹൈ നമ്മൾ ഗ്യാസ് ഫീൽഡ്സ്, അതുമാതിരി ഗ്യാസിൻ്റെ സ്റ്റോറേജ് ഇതൊക്കെ വരുന്നുണ്ടല്ലോ, അവിടെയൊക്കെ സാധാരണ എർത്തിങ് ജോയിൻസ് ഒന്നും നട്ടും ബോൾട്ടും ഇട്ടിട്ട് എർത്തിങ്ങിൻ്റെ ഒന്നും ജോയിൻസ് ചെയ്യില്ല.
ഓ ചെയ്യാൻ പറ്റില്ല.
Lightining പ്രൊട്ടക്ഷൻ ഒരു ജോയിൻറ്റും ചെയ്യില്ല.
ഓ
അപ്പോൾ ഇതിനെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ താഴെ ഇതിൻ്റെ താഴെ ഒരു റോഡിനുള്ള ഹോൾ ഉണ്ടാവും, അതുമാതിരി തന്നെ സൈഡിൽ നമ്മൾ കണ്ടക്ടറിനുള്ള ഹോൾ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതും വെച്ചിട്ട് നമ്മൾ എക്സോതെർമിക് വെൽഡിങ്ങിൻ്റെ പൗഡർ ഇടും, പ്ലേറ്റ് ഇട്ടിട്ട്.
ആ ഹാ ഹാ
എന്നിട്ട് നമ്മൾ ഗൺ പൗഡർ ഇട്ടിട്ട് ഫയർ ചെയ്യും.
ആ
ഫയർ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഉരുകിയിട്ട് ഒന്നാവും.
ആ
അപ്പോൾ നമ്മൾ മണ്ണിനടിയിൽ പോകുമ്പോൾ സാധാരണ ക്ലാവ് പിടിക്കുക അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഡിസ്കണക്ഷൻ വന്നാൽ മതി അവിടെ ഒരു ഫയറോ എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടിയിട്ട്.
യെസ് യെസ്.
അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഓയിലൊക്കെ കൊടുക്കുന്ന എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ ഇത് കൊള്ളാമല്ലോ.
അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Lightining പ്രൊട്ടക്ഷൻ പാക്കേജിൽ ഏറ്റവും ഓൾടെക്കിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് വരുന്ന ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞൊരു മോഡലിനകത്ത് നമ്മൾ എർത്തിങ്ങിന് ഈ പറഞ്ഞ എക്സോതെർമിക് വെൽഡിങ്ങും നമ്മൾ ചെയ്തു കൊടുക്കുന്ന മാതിരി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണല്ലേ?
അതെ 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 അതെ.
ആ
ഇതിപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ രണ്ടെണ്ണം വന്നു അല്ലേ, ഇത് രണ്ടും കൂടെ ഫയർ ചെയ്തിട്ട് ഇത് ഒന്നാവുക ചെയ്തിട്ടുള്ളത്.
അതെ. ആ അത് ശരി. ഇത് രണ്ടെണ്ണം ആയിരുന്നോ?
മനസ്സിലായി? അതെ, ഇത് ആക്ച്വലി ബ്രേസിങ് അല്ല, ഇത് ശരിക്കും കോപ്പർ ഒരുക്കി ഇത് രണ്ടും ഒന്നായി.
ഓ ആ ഓക്കെ.
ഇതൊന്ന് ഇതുണ്ടല്ലേ, ഒന്നും ചെയ്യാനില്ല. ഇത് എന്ത് ചെയ്താലും ഇളകി വരില്ല.
അടിപൊളി. ഓക്കെ, ഇതിലൂടെ ചെയ്തെടുത്തിരിക്കുന്ന സാധനമാണത്.
ഇത് ഞാൻ എന്ത് ചെയ്താലും ഇളകി വരില്ല.
അത് കൊള്ളാലോ.
യഥാർത്ഥത്തിൽ നമുക്ക് ഒരു എന്താ പറയുക, ഓൾ അബൌട്ട് Lightining പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ആണോ നിങ്ങൾ Elsafe India?
അതെ, all about lightning protection, surge protection and earthing.
Surge protection, earthing.
അതായത് നമ്മൾ A to Z നമുക്കെല്ലാം ഡിസൈൻ ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
എന്ത് വാല്യൂ വേണോ എന്ത് വേണോ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും, വളരെ പ്രോപ്പറായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ. അതുമാതിരി തന്നെ നമുക്ക് റെസിഡൻഷ്യൽ പാക്കേജിലേക്ക് വരുമ്പോൾ എനിക്ക് ചെറിയൊരു കാര്യം കൂടെ ഞാൻ പറയാൻ പറ്റും.
ഓ പറഞ്ഞാട്ടെ.
അപ്പോൾ നമ്മൾ പാക്കേജസ് കൊടുക്കുന്നത് ഓൾ കേരള എന്ന് പറഞ്ഞിട്ടാണ് പാക്കേജസ് കൊടുക്കുന്നത്.
ആ,
അതിനകത്ത് കൊട്ടേഷൻ മുതൽ എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. അപ്പോൾ
ഫുള്ളായിട്ടുള്ള സ്പെക്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ടാവും.
എല്ലാമുണ്ട്.
ഓ
എന്ത് ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നുള്ള വ്യക്തമായിട്ടുണ്ട്. നാളെ നമ്മൾ എന്ത് പറഞ്ഞു അത് പറഞ്ഞു എന്നുള്ള ഒരു ഇതുമില്ല, വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്.
പെർഫെക്റ്റ്.
ഓക്കെ, അപ്പോൾ അതനുസരിച്ച് തന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ ചെയ്തിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒരാൾക്ക് ഒരു പ്രൈസ്, വേറെ ആൾക്ക് വേറെ പ്രൈസ് എന്നൊരു പരിപാടി അതിനകത്തില്ല.
അങ്ങനല്ല
വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, വളരെ അത് ക്ലിയർ ആയിട്ട് തന്നെയാണ് നമ്മൾ ഓൾ കേരള ചെയ്തു പോകുന്നത്. ഇപ്പോൾ എങ്ങനെ പോയാലും റെസിഡൻഷ്യൽ മാത്രം നമ്മളൊരു 2000 പ്രോജക്ട്സിന് മേലെ നമ്മൾ കഴിഞ്ഞ ഒരു 3-4 വർഷം കൊണ്ട് ചെയ്തു തീർത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ ഈ പറഞ്ഞ കേരള Lightining പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ പേജ് തന്നെയാണ്. ഇപ്പോൾ ആരോട് ചോദിച്ചാലും ആ പറഞ്ഞ പാക്കേജൊക്കെ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്.
യെസ്.
പിന്നെ സർട്ടിഫിക്കേഷൻസ്, നമ്മൾ സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കേഷൻ, അതായത് നമ്മൾ ഈ Lightining പ്രൊട്ടക്ഷൻ എല്ലാം നമ്മൾ ഹൈ 70 kilo ampere 64 kilo ആമ്പിയറിൽ നമ്മൾ 5 പോസിറ്റീവും 5 നെഗറ്റീവും അടിച്ച ടെസ്റ്റ് റിപ്പോർട്ട്സ് എല്ലാം നമ്മൾ സാധാരണ കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്.
ഓ
അതേമാതിരി തന്നെ നാഷണൽ ഫ്രഞ്ച് സ്റ്റാൻഡേർഡിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് ഈ പറഞ്ഞ ഇത്ര റേഡിയസിനകത്ത് നമുക്ക് ഈ കവറേജ് കിട്ടുന്നുണ്ട് എന്നുള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്സ്, ഈ പറഞ്ഞ ESCക്ക് ആ ഉള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ സോൾട്ട്, നമ്മൾ സോൾട്ടിൻ്റെ ടെസ്റ്റ്, അതായത് സോൾട്ടിൻ്റെ അതൊക്കെ നമ്മൾ ഡിഫൻസിന് നമ്മൾ BHELും BLിനൊക്കെ സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ സോൾട്ട് റെസിസ്റ്റിവിറ്റി ടെസ്റ്റ്, അങ്ങനെയുള്ള പല പല ടെസ്റ്റുകളുടെ റിപ്പോർട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്സ് എല്ലാം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ വെക്കുന്നത് മാത്രമല്ല, നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്താ പറയുക, lightning arrest and surge protection. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു തീരാത്ര ഉണ്ടല്ലേ.
അതെ,
ഞങ്ങൾ ടെക്നിക്കലി വളരെ കുറച്ചാണ്, ഞാൻ വളരെ കുറച്ചേ പറയിച്ചിട്ടുള്ളൂ.
ഞാൻ ടെക്നിക്കൽ പറയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലൈറ്റിങ്ങിൻ്റെ വേവ്സിൻ്റെ ഇതുവരെ പറയേണ്ടി വരും. പല ടൈപ്സ് നമുക്ക് രണ്ട് ടൈപ്പ് വേവ്സ് ഉണ്ട് ലൈറ്റിങ്ങിൻ്റെ, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി അത് ഒരു ദിവസം ഞാൻ പറയേണ്ടി വരും.
ഒരു ദിവസം എടുക്കുമല്ലേ നിങ്ങൾ. അതുകൊണ്ട് ടെക്നിക്കൽ ടേംസ് മിനിമത്തിലാക്കി പറയാം. കാര്യം ടെക്നിക്കൽ ടേംസ് പറയാതിരിക്കാനും പറ്റത്തില്ല. അതൊരു നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഒരു ഇലക്ട്രിസിറ്റി, എനിക്കൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്ക് സാധനം കിട്ടും, ബാക്കിയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ബോറായിരിക്കും.
അതെ
അതുകൊണ്ട് ഞങ്ങളത് വളരെ കുറച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. ഈ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഓഫീസിലാണ്. പുതിയ ഓഫീസ്, ഇത് പഴയ ഓഫീസല്ല, നിങ്ങൾ പഴയ ഓഫീസ് ഇവിടെ അല്ലായിരുന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇത് പുതിയ ഓഫീസല്ലേ?
അതെ, ഇതിപ്പോൾ നമുക്ക് 2 years ആയി നമ്മൾ ഈ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിട്ട്.
ഓൺ ബിൽഡിംഗ് യാ, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ
അതെ, ഓൺ ബിൽഡിംഗ് ആണ്. ഒരു 3 നിലയായിട്ട് നമ്മൾ ഫുള്ള് കൺസ്ട്രക്ട് ചെയ്തിട്ടിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇവിടെ വരേണ്ടവർക്ക് ഇവിടെ വന്ന് നോക്കാം. ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളത് ഏറ്റവും ബെസ്റ്റായിട്ട് സർവീസ് തരുന്ന ഒരു ഫേമിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗണേഷ് ബ്രോ, കുറച്ച് സമയം വലിയ കാര്യങ്ങൾ, കുറച്ചേറെ കാര്യങ്ങൾ.
Thank you.
ബാക്കി ഒരു ഡീറ്റെയിൽസിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉൾപ്പെടെ ഇട്ടേക്കാം. നേരിട്ട് വിളിക്കുക. ആൾക്കാർക്ക് ഇത് വേണോ വേണ്ടയോ എന്നുള്ളത് നേരിട്ട് വിളിച്ച് അഡ്വൈസ് ചോദിച്ചതിന് ശേഷം തീരുമാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
Sure. അതെ, thank you, <laughs> thank you.
അപ്പോൾ thank you, thank you so much. എപ്പോഴും എടുത്തു പറയുന്ന സാധനം സർവീസാണ്. സർവീസ് നിങ്ങൾക്ക് വൃത്തിയായിട്ട് വ്യക്തമായിട്ട് കിട്ടും. കൂടാതെ ഇത് നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്ക് ഇനിയുള്ള അവസരത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഞാനതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അതൊരിക്കും അജയ് ശങ്കർ സൈനിങ് off, Dr. Interior.